അങ്ങനെ പോകുന്ന പോക്കിൽ ഒരു ചായ ഒക്കെ കുടിച്ച് പോകാന്നുള്ളൊരു മൈൻഡിൽ ഇത് ഇപ്പോൾ ഒരു നാട്ടിൽ തന്നെ മുടിക്കലുള്ളൊരു ഷോപ്പിൽ നിന്ന് ചായ കുടിക്കാന്നുള്ള തീരുമാനത്തിലെത്തി.
എല്ലാവരും വിളിക്കുന്നുണ്ട്, തരുന്നില്ല.
ഒരു നല്ല അടിച്ചൊരു പൊറോട്ടയും മേടിച്ച് ജിയേശൊരു പുട്ടും പിന്നെ കപ്പക്കറി, ഞാൻ തരണതേ കുറച്ച് ചിക്കൻ്റെ കറിയും ഒരു പൊറോട്ടയൊക്കെ.
കൊഴപ്പാറ.
ദേ ആ കാണുന്ന ആ മലയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെങ്കിലോ കുറേ കയറാണ്ട്. ഇതാണ് സാധനം. ദേ ആ മലയില് ഇവിടുന്ന് എങ്ങോട്ടാടോ ചെറുങ്ങനെ മഴ മാറ്റുന്നുണ്ട്. പക്ഷെ മഴയൊന്നും നോക്കാണ്ട് ഞാനിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന പോക്കിലൊരു തട്ടുകട കാണും. എത്തിയിട്ടില്ല, പക്ഷെങ്കിലോ നല്ല കോട, അതിന് പറ്റിയ ക്ലൈമറ്റ്. റോഡെല്ലാം ഭയങ്കര മോശമാണ്, എന്നാലും തൽക്കാലം തട്ടിമുട്ടി ഇങ്ങ് എത്തി. ഇവിടെ ലാസ്റ്റ് എൻഡിലൊരു റിസോർട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൂടെ നടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. ഇതൊരു അപകട സാധ്യതയുള്ള മേഖലയാണെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണെന്ന് തോന്നുന്നു ആ റിസോർട്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ആളൊന്നുമില്ല, അതൊക്കെ പൂട്ടി ക്ലോസ് ചെയ്തിട്ടാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടേ ഇവിടെ വന്നോണ്ട് ഇനിയിപ്പോൾ ലേശ ആ വ്യൂ ഒന്ന് കാണാമെന്ന് വിചാരിക്കും. ഇനിയും കുറേ പോകണ്ട. ഏ നമ്മള് ഇങ്ങനൊരു കമ്പി കൊണ്ട് ഇവര് അപ്പുറം വീഴാണ്ടിരിക്ക ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. വാ, എന്താണ് സ്ഥലം അല്ലേ? ഇത്ര ഇത്ര കഷ്ടപ്പെട്ടാലെന്താ.
ക്യാമറയിൽ ശരിക്കും കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷേങ്കിൽ ഭയങ്കര വ്യൂവാ. എല്ലാ സൈഡും മരങ്ങളും പിന്നെ കണ്ട സംഭവങ്ങൾ. അത്യാവശ്യം നല്ല കാറ്റുണ്ട് ഇവിടെ. അയ്യോ, അട്ട അട്ട അടിച്ചിക്കോ നോക്കിയോ കാലുമലി.
ഏതാ റേഞ്ചിന് ഇവിടെ?
എന്താലേ മോശമൊന്നുമില്ല സംഭവം, അത്യാവശ്യം രസമെല്ലാം ഉണ്ട്. പിന്നെ എങ്ങാനും ഇത്ര നേരം കാര്യം വന്ന സ്ഥിതിക്ക് അങ്ങനെ പിന്നെയും വണ്ടീൻ്റെ അടുത്തേക്ക് കുറച്ച് നടക്കുമല്ലേ അല്ലേ വണ്ടീൻ്റെ അടുത്തേക്ക്. ഏ അയ്യോ, പോകുന്ന വഴിക്ക് ഇവിടെ ഒരു തട്ടുകടയിലുണ്ട്.
തുറക്കല്.
പക്ഷെ ഇന്നെന്തോന്നും അറിയില്ല, തുറന്നിട്ടില്ല. തുറക്കലുണ്ടോന്ന് അറിയില്ല. അത്യാവശ്യം ബോർഡും കാര്യങ്ങളും വെച്ചിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ Thottilppalam ടൗണിലേക്കുള്ളൊരു ഷോർട്ട് വഴി.